അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നേരത്തെ ഞാനൊരു സാരി ഇട്ട് ചുരിദാർ കട്ട് ചെയ്യണ കാണിച്ചിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു സ്റ്റിച്ചിങ് കാണിക്കണം. സ്റ്റിച്ചിങ് കാണിക്കാൻ നമുക്ക് ടൈം കിട്ടിയില്ല, കസ്റ്റമർക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ളതായതുകൊണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റാഫ് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പരിഗണിച്ചതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഇതിൻ്റെ രൂപം. കണ്ടോ, ഇതിൻ്റെ കൈയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനേ. നമ്മൾ ലൂസ് കൂടിയപ്പോൾ കണ്ടോ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സാരിയായിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ പാൻറ്റ് നമ്മൾ സെപ്പറേറ്റ് എടുത്തു. ഷോൾ ഇതിൽ നിന്ന് തന്നെ കിട്ടി നമുക്ക്, ഞാൻ പറഞ്ഞിരുന്നു. ഇത് കണ്ടോ, ഇത് പാൻറ്റാണ്. പിന്നെ ഷോള് നമ്മൾ താഴ്വശത്ത് കരടിച്ചു കൊടുത്തു. മുകൾ ഭാഗത്ത് ഇതാണ് ഇതിൻ്റെ, ഇതൊരു സ്കാലപ്പാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല തിളക്കമുള്ള കല്ലാണ് കണ്ടോ. ഓക്കെ, ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ, അടിപൊളിയായിട്ട് പഠിക്കാം. പിന്നെ ഇതിൻ്റെ കട്ടിങ് ഞാൻ ഇൻഷാ അല്ലാ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ കട്ടിങ്. ഇത് ഡബിൾ ഫ്ലെയർ അംബ്രലയാണ്, ഡബിൾ ഫ്ലെയർ ആണ് കേട്ടോ. അംബ്രല കട്ടിങ്ങിൽ ഡബിളായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കണ്ടോ. ഇതിൻ്റെ ഫ്ലെയർ കാണിക്കാം കേട്ടോ. കണ്ടോ, ഇത്ര ഫ്ലെയർ ഉണ്ടാവും, നല്ല ഫ്ലെയറിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഡബിളാവുമ്പോൾ ഇത്ര ഫ്ലെയർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് വേസ്റ്റ് പീസ് വെച്ചിട്ട് സാരിയാണ് ഇട്ടതും, ഇത് സാരി കൊണ്ട് ചെയ്തതാണ്. അത് പറയാനാണ് ഇത് കാണിച്ചത്. പിന്നെ ഇതിൽ കുറച്ച് വേസ്റ്റ് പീസ് ഉണ്ടായിരുന്നു, അതിട്ട് അവരെ കുട്ടിക്ക് ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്ത് തരണം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ പീസ് പീസ് ഇട്ടിട്ട് ഇതേപോലെ ഒരു ഫ്ലെയർ ഒക്കെ ഉണ്ടാക്കി ഒരു ചെറിയ ഉടുപ്പ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഞാനിന്ന് കട്ട് ചെയ്ത് കാണിച്ച പിന്നെ സർക്കിൾ പാലാസ് ഉണ്ടായിരുന്നല്ലോ അല്ലേ, അപ്പം അത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. സ്റ്റിച്ച് ചെയ്യണത് കാണിക്കാനുള്ള ടൈമില്ലാത്തതാണ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇത് ഉണ്ടാവുക. ഓക്കെ ഉണ്ടോ, ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ രണ്ട് കാലും തുണിയും ലൈനിങ്ങും തുണി സെപ്പറേറ്റ് ആണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ക്രോച്ചേരിയ വരെ ഒന്നിച്ചുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ രണ്ടും സെപ്പറേറ്റ് ആണ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനിഷിങ് കിട്ടൂല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഉള്ളത്. ഇതിൻ്റെ ടോപ്പും കൂടി കാണിക്കാം. ഇതിൻ്റെ ടോപ്പ് ഇതാണ്, ജസ്റ്റ് ഒരു ഞെറിവിട്ട ടോപ്പ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനൊരു ഷോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടോ, കഴുത്തിലിങ്ങനെ ബാക്കിലേക്ക് ഇടാൻ ഈ ഇതിട്ട് ഇങ്ങനെ ഒരു പട്ട വരുന്ന രൂപത്തിൽ ചെയ്തു തരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൈഡിക്ക് പാൻറ്റിൻ്റെ തുണി മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതും ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നല്ലേ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു വൈറ്റ് സർക്കിൾ പാലാസിനെ ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മൾ മുകൾ വശത്ത് പീസ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പീസ് ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും ഇവിടെ ഇങ്ങനെ കുടുങ്ങുമെന്നൊന്നും, അങ്ങനെയൊന്നും സംഭവിക്കില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കും. ഇതെന്താണെന്ന് വെച്ചാൽ താഴ്ഭാഗത്ത് നമ്മൾ പീസ് ഇട്ടിട്ടുണ്ടെങ്കിൽ താഴ്വശം ഇങ്ങനെ ഒരു വൃത്തികേടായി നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മുകൾ ഭാഗത്ത് ഇങ്ങനെ ഈ വി ഷേപ്പിൽ പീസ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ടിങ് കാണിച്ചിട്ടുണ്ട്. സ്റ്റിച്ചിങ് ചെയ്യുന്ന പണി മാത്രമേ കാണിക്കാൻ സമയമില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്ത് നോക്കുക, ശ്രമിക്കുക. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ, ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കണവർ, നിങ്ങൾ ഏത് മോഡലാണോ ആഗ്രഹിക്കണത് ആ മോഡൽ പഠിപ്പിക്കാൻ നമ്മൾ റെഡിയാണ്. താല്പര്യമുള്ളവർ 80 86 82 49 49 പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ 1 to 31 വരെ ജോയിൻ ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ നമ്മൾ ഭാഗ്യശാലികളെ കണ്ടെത്തി ഒന്നാം സമ്മാനം ജാക്ക് F5, രണ്ടാം സമ്മാനം നമ്മൾ മെറിറ്റ് ഹൈസ്പീഡ് മെഷീനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വരിക. പിന്നെ കട്ട് ചെയ്യാൻ പേടിയുള്ളവർ തീർച്ചയായിട്ടും വരിക. പുറത്തേക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്തായാലും വരണം. നല്ലൊരു ക്ലാസ് കിട്ടും ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.